ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. WANDOOR ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
എല്ലാവിധ റണ്ണിംഗ് മെറ്റീരിയൽസിനും ഡ്രസ് കോഡുകൾക്കുമായുള്ള എക്സ്ക്ലൂസീവ് ഷോറൂം ഇപ്പോൾ നമ്മുടെ വണ്ടൂരിലും. Parag Fashion, near myG showroom, Kalikavu road, Wandoor.
Wandoor Pulikkottil Hyder സ്മാരകത്തിന്റെ vice ചെയർമാനും ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്ന കെ മുഹമ്മദ് ഈസയുടെ സ്മരണക്കായി സ്മാരകത്തിലെ ഓഡിറ്റോറിയത്തിന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP നാമകരണം ചെയ്തു. പുലിക്കോട്ടിൽ സ്മാരകത്തിൽ നടന്ന പരിപാടി PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനത്തെ ഒരു പാവം മനുഷ്യൻ, ഇത്ര നല്ല മനുഷ്യൻ, നല്ല മനസ്സിൻ്റെ ഉടമ, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ പെട്ടെന്ന് പോകും. നമ്മളൊക്കെ ഇവിടെ കുറേ നിൽക്കും. ഒരുപാട് നേരത്തെ പോയി. അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ വലിയ സുഹൃത്തുക്കളായിരുന്നു. ഞാൻ അതിനെപ്പറ്റി ഓർക്കുന്നു. ഹൈദരലി സാഹിബിൻ്റെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഈ ഇവിടുത്തെ ഏറനാടൻ ജനതയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും അവഗണിക്കപ്പെട്ട സമൂഹത്തിന് വേണ്ടിയിട്ട് പാടിയ അദ്ദേഹത്തിൻ്റെ 50-ാം വർഷമാണ്, മരിച്ചു കഴിഞ്ഞിട്ടുള്ള 50 വർഷമാണ്. വലിയൊരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ ഈ കാര്യത്തിലെല്ലാം മജീദ് ഖാൻ്റെ താല്പര്യവും പിന്നെ ഇവരൊക്കെ പറഞ്ഞു, CBI തുടങ്ങി വെച്ചു. CBIൻ്റെ മക്കൾക്ക് ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചു. ഏതായാലും എല്ലാ നല്ല കാര്യങ്ങൾ സ്മരിക്കുന്നതോടൊപ്പം നമ്മുടെ പുതിയ MP ആയി വന്ന ഹാരിസ് ബീരാൻ അദ്ദേഹത്തിൻ്റെ തുടർ പാർലമെന്ററി കാലം വളരെ വിജയകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ചടങ്ങിൽ പുലിക്കോട്ടിൽ സ്മാരകം ചെയർമാൻ KPA Majeed MLA അധ്യക്ഷത വഹിച്ചു. സ്മാരകം പ്രസിദ്ധീകരിക്കുന്ന മോളക്കം സ്പെഷ്യൽ പതിപ്പിന്റെ പ്രകാശനം AP Anilkumar MLA നിർവഹിച്ചു. മുഹമ്മദ് ഈസയുടെ ഫോട്ടോ അനാച്ഛാദനം PK Basheer MLA നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena, Faisal Elettil, Chandrika resident editor Lukman MAMPAD, Sulaiman Karadan, KA Jabbar, സ്മാരകം വൈസ് ചെയർമാൻ നൌഷാദ് മണ്ണിശ്ശേരി, CTP Unnimoideen എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
ഇളങ്കൂറിന് പൊൻതിളക്കമേകി അണിഞ്ഞൊരുങ്ങുന്നു ഹായ ഗോൾഡൻ ഡയമണ്ട്സ്. ഉദ്ഘാടനം 2025 ഏപ്രിൽ 13 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കുന്നു. CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ, വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre KG, LKG class മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, WANDOOR.